നമുക്കൊന്ന് അടിച്ച് കേറാം, അടിച്ച് കേറുക, എല്ലാരും അടിച്ച് കേറി വാ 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 വാ. അടിച്ച് കേറാം, അടിച്ച് കേറാം, അടിച്ച് കേറി വാ, അടിച്ച് കേറി വാടോ. വാ വാ വാ, അടിച്ച് കേറാം, വാ. നമുക്കൊന്ന് അടിച്ച് കേറാം, അടിച്ച് കേറി വാ, എല്ലാരും അടിച്ച് കേറി വാ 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 വാ. അടിച്ച് കേറാം, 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 അടിച്ച് കേറാം, കേറാം, വാ. അടിച്ച് കേറാം, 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 അടിച്ച് കേറാം, കേറാം, വാ. അടിച്ച് കേറാം, കേറാം, വാ. അടിച്ച് കേറാം, കേറാം, വാ. അടിച്ച് കേറാം, അടിച്ച് കേറി വരട്ടെ.
ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിതാ അങ്ങനെ നമ്മൾ ലോസ് ഏഞ്ചൽസിൻ്റെ ബീച്ചിൻ്റെ അടുത്താണ് നമ്മൾ നിൽക്കുന്നത്.
നമ്മൾ ആ വില്ലേജിൽ കൂടെ ഒക്കെ നടന്ന് കാലാവസ്ഥ
അപ്പം നമ്മളിതാ താമസിച്ച റിസോർട്ട് ഇതാ ഇതാണ്.
നമുക്ക് തന്നെ നമ്മളിന്ന്
അപ്പം നമ്മളിനി നേരെ ഈ റിസോർട്ടിൻ്റെ ഇനി കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ട്. നമുക്ക് അകത്തോട്ട് കയറാം.
അവിടെയാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ അറേഞ്ച് ചെയ്തേക്കുന്നത്. നമ്മളിന്ന് ഇവിടെ ആയിരിക്കും സ്റ്റേ ചെയ്യാനും പോകുന്നത്. ഓക്കെ, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞിട്ട്
നമ്മളങ്ങനെ ഇതിൻ്റെ അകത്ത് കയറിയിട്ടുണ്ട്. നമുക്കിനി ഡ്രസ്സൊക്കെ ഒന്ന് മാറണം.
നമ്മൾ കഴിഞ്ഞ ദിവസം പോയിട്ട് കാണാൻ കാണികളൊക്കെ തന്നെ നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ പോയി കാണാം.
അപ്പോൾ ജസ്റ്റ് നമുക്ക് ഇവിടെ അതിൻ്റെ അകത്ത് കയറാം. ഇവിടെയാണ് നമുക്ക് ഡ്രസ്സൊക്കെ ഇരിക്കുന്നത്.
ഓക്കെ, സൗണ്ടും
അപ്പം നമ്മളിപ്പോൾ ഡ്രസ്സൊക്കെ മാറാൻ പോവുകയാണ്. ഷർട്ട്സൊക്കെ ഇട്ട് സെറ്റായിട്ട് പോവാം.
വല്ലാത്ത സൗണ്ട്.
നമുക്കൊരു സ്പെഷ്യൽ ഐറ്റംസ് എടുക്കാം. സ്പെഷ്യൽ ഐറ്റം നമുക്കിപ്പം ഏത് ഡ്രസ്സ് എടുക്കാം? നമുക്കിതെടുക്കാം. ഇതാകുമ്പം കുറച്ച് ലുക്കുണ്ട്, ഇത് മതി. ഈ ഷർട്ടും ഈ പാൻറ്റും സെറ്റാണ്. അപ്പോൾ നമ്മൾ ഷർട്ടും പാൻറ്റൊക്കെ നമ്മൾ മാറി അങ്ങനെ നമ്മൾ സെറ്റായി.
ആറോ ഏഴോ റൂംസും ഒരു
ഇനി നമുക്ക് നേരെ വണ്ടി എടുത്ത് നേരെ പോകാം. പിന്നെ അതുപോലെ നമ്മളെ വീഡിയോ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ നിങ്ങൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഗ്ലാസ്സിൽ മുഖം കൂടെ നോക്കിയിട്ട് പോവാം. ആ അടിപൊളിയായിട്ടുണ്ട്, മിടുക്കനായിട്ടുണ്ട്, സെറ്റാണ്. നമുക്കിനി ഗ്ലാസ്സൊക്കെ വെച്ച് സെറ്റാണ്. ഒരു സ്വർണ്ണ മാലയും കൂടെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു പുതിയ കോസ്റ്റ്യൂമായി ഇരിക്കട്ടെ, വെറൈറ്റി ആയിട്ട് സ്പെഷ്യൽ വെറൈറ്റി കോസ്റ്റ്യൂമാണ്.
ബാക്കിൽ രണ്ട് റൂമുണ്ട്. പിന്നെ അവിടെ നിന്ന് കഴിഞ്ഞാൽ അനിമൽസ് ഉണ്ട്, അത് നല്ലൊരു
അപ്പോൾ നമുക്കിനി പുറത്തിറങ്ങാം. ആ ഇതൊരു നീന്തൽ മത്സരമാണ് ഗൈസ്. അപ്പോൾ നമുക്കൊന്ന് നീന്തിയിട്ടും കൂടെ വരാം. അപ്പോൾ ആരാണ് ജയിക്കണേ നമുക്ക് നോക്കാമല്ലോ. അപ്പോൾ നമ്മളെ ഈ ലോസ് ഏഞ്ചൽസ് ബീച്ചിൻ്റെ അടുത്ത് ഒരു എൻ്റർടൈൻമെൻറ്റ് ആക്കാൻ വേണ്ടിയാണ് ഇത് വെച്ചേക്കുന്നത്. അത് കൊള്ളാം കേട്ടോ. ഒരു ഘട്ടം കഴിഞ്ഞ് ഒന്നും കൂടി നമുക്കൊന്ന് അങ്ങോട്ട് പോകണം. അവന്മാരൊക്കെ അങ്ങ് ഫ്രണ്ടിൽ എത്തി ഗൈസ്. ഇവിടെ ഒന്ന് അവന്മാരൊക്കെ അങ്ങ് എത്തിയത് ഗൈസ്. നമ്മൾ പൊസിഷൻ ടൈം കഴിയാറായി. നമ്മളെന്തായാലും തോറ്റ് ഗൈസ്. അവന്മാരങ്ങ് കയറിപ്പോയി. നമുക്ക് അവിടെ നിന്ന് ചെറിയൊരു പാളി പറ്റിയതാണ്, കാരണം അവന്മാരങ്ങ് എത്തി. ഓക്കേ, അവന്മാരെ കാണാൻ പോലും ഇല്ല ഗൈസ്. അവന്മാർ റോക്കറ്റ് വിട്ട പോലെയാണ് അവന്മാർ പോയത്.
അങ്ങനെ നമ്മൾ എൻഡിങ് പോയിന്റിൻ്റെ അടുത്ത് എത്താറായിട്ടുണ്ട്. എന്തായാലും നടക്കുമെന്ന് തോന്നുന്നില്ല, അവന്മാരങ്ങ് എത്തി ഗൈസ്. പിന്നെ എന്താണ്, നമ്മളത് ലോസ് ഏഞ്ചൽസ് ബീച്ചിൻ്റെ അടുത്ത് വന്നപ്പം ഒരു വെറൈറ്റി, അതിന് വേണ്ടി നമ്മൾ ജസ്റ്റ് ഒന്നൊരു എൻ്റർടൈൻമെൻറ്റ് ആക്കാൻ വേണ്ടി ജസ്റ്റ് ഒരു നീന്തൽ നീന്തൽ മത്സരം. അവന്മാർ ജയിച്ച് ഗൈസ്, നമ്മൾ തോറ്റു. ഏത് കരയാണ് നമ്മൾ നീന്തി നീന്തി വേറെ കരയിലെത്തിയേ. അയ്യോ ഗൈസ്, അവർ ജയിച്ച്, നമ്മൾ തോറ്റു. അവന്മാരൊന്നും കാണാൻ പോലും ഗൈസ്. എന്തായാലും നമ്മൾ തോറ്റിരിക്കുന്നു. ഇത് അവസാനമായിട്ട് നീന്തി നീന്തി നമ്മൾ ഏകദേശം ഇങ്ങ് എത്തിയല്ലേ. ഒരുത്തൻ ഗൈസ് അവ ഇവിടെ നിന്ന് നീന്തി ഇങ്ങനെ പോവുകയാണ്. ഇതാ കാണിച്ചു തരാം. അവിടെ കുറവന്മാർ ഇവിടെ ഇങ്ങനെ നീന്തി നീന്തി അവിടെ കണ്ടാ നമ്മൾ വലതുവശത്തൊക്കെ അതാണ് കുറവന്മാർ ഇതാ നീന്തി നീന്തി പോവുകയാണ്. അവന്മാർ അങ്ങെത്തി. ഓ ഫ്രണ്ടിൽ എത്തി അവന്മാർ എത്തിയെന്ന് തോന്നുന്നു ഗൈസ്. അങ്ങനെ നമ്മളിതാ ഇവിടെ എത്തിയിട്ടുണ്ട്. ഓ എത്തിയിട്ടില്ല, ഇനിയുണ്ട് കേട്ടോ. ഓ അവന്മാരൊക്കെ ഭയങ്കര സ്പീഡാണ് ഗൈസ്. ഒരുത്തൻ നീന്തി നീന്തി പോകണം. അങ്ങനെ ഗൈസ് നമ്മൾ ഫൈനലി ഇവിടെ എത്തിയിട്ടുണ്ട്. പൊസിഷൻ പത്താമത്തെ പൊസിഷനിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇവിടെ ഇതാണ് എൻഡാണെന്ന് തോന്നുന്നു, ഫിനിഷിംഗ് പോയിന്റ് ഇതാണ്. അവന്മാർ രണ്ടുപേര് അങ്ങെത്തി, നമ്മൾ ബാക്കിലായി പോയി. അങ്ങനെ നമ്മൾ ഫിനിഷിംഗ് പോയിന്റ് എത്തിയിട്ടുണ്ട്. അവന്മാർ അവിടെ നിൽപ്പുണ്ട്. ഇനി തിരിച്ച് നമ്മൾ വന്ന സ്ഥലത്തായിരിക്കും നമ്മൾ തിരിച്ച് പോകുന്നത്. ഇത് ഫിനിഷിംഗ് പോയിന്റ് എത്തിയില്ലെന്ന് തോന്നുന്നു, ഇതാണെന്ന് തോന്നുന്നു ഗൈസ്. നമ്മളെ ഈ ഒരു കര ഉണ്ടല്ലോ, ഇപ്പുറത്തൊരു കര കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ ആയിരിക്കാനായിരിക്കും ഫിനിഷിംഗ് പോയിന്റ്. നമുക്ക് എന്തായാലും ഇങ്ങോട്ട് ആ ഒരു റെഡ് മാർക്കിംഗ് കൂടെ ഒന്ന് പോയി നോക്കാം, അപ്പോൾ അറിയാം. നമുക്ക് സെറ്റായ ലൈന് കയറിയിട്ടില്ല.
അങ്ങനെ ഫിനിഷിംഗ് പോയിന്റ് എത്താറായിട്ടുണ്ട് ഗൈസ്. ഇവിടെ എവിടെ? ആ, ഇവിടെ തന്നെ, ഇവിടെ തന്നെ ഫിനിഷിംഗ് പോയിന്റ്. അങ്ങനെ നമ്മൾ ലാസ്റ്റത്തെ ഫിനിഷിംഗ് പോയിന്റ് ഇവിടെ എത്തിയിട്ടുണ്ട്. ആ ഗൈസ്, നമ്മൾ ഫിനിഷിംഗ് പോയിന്റ് എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തൊരു ആക്ടിവിറ്റീസ് എന്ന് പറഞ്ഞാൽ സൈക്കിളാണ്. ഈ സൈക്കിൾ മത്സരമായിരിക്കും മിക്കവാറും. നമുക്ക് സൈക്കിളൂടെ ഒന്ന് കയറി നോക്കാം. ഓ, ആ പൊളന്ന് പോയാണ് ഗൈസ്. അപ്പോൾ എന്തായാലും അവനെ ഒന്ന് തോപ്പിച്ചിട്ടിരുന്ന കാര്യം, നമ്മൾ നീന്തലിൽ എന്തായാലും നമ്മൾ തോറ്റി. പക്ഷെ നമ്മൾ ഈ സൈക്കിൾ മത്സരത്തിൽ നമ്മൾ എന്തായാലും ജയിച്ചിരിക്കും. എടാ പോടാ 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 പോടാ, പിന്നെ അങ്ങ് തട്ടിയല്ലോ guys. Oh my god my god, ചത്തനെ guys. ഓ
Honey rock, honey rock
തള്ളേ, അവൻ പോയി ഗൈസ്. നമ്മൾ തേഞ്ഞെന്ന് തോന്നുന്നു. നമ്മൾ തേഞ്ഞ് നമ്മൾ തേഞ്ഞ് നമ്മൾ തേഞ്ഞ്. ഓ സൈക്കിള് നല്ല പവറുണ്ട്. പക്ഷേ ഇവന്മാരൊക്കെ അങ്ങെത്തി. അവൻ അങ്ങെത്തിയെന്ന് തോന്നുന്നു ഗൈസ്. അവനെ എന്തായാലും ഒന്ന് തട്ടണം ഗൈസ്. അവ എവിടെ പോയി അവനെ കാണാൻ പോലും ഇല്ല. ഓ അവൻ അങ്ങെത്തി ഗൈസ്. എന്തായാലും നമ്മൾ അവനെ ഒന്ന് തോപ്പിച്ചിട്ട് തന്നെ കാര്യം. നമുക്ക് എന്തായാലും ഒന്ന് കത്തിച്ചുവിടാം സൈക്കിൾ. വണ്ടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് കൊള്ളാം ഗൈസ്. റോഡുകളൊന്നും വണ്ടിയില്ല. അപ്പം നമ്മൾ റേസിങ് ആയതുകൊണ്ട് റോഡുകൾ വണ്ടികളൊന്നുമില്ല, അതുകൊണ്ട് സെറ്റാണ്. ലാസ്റ്റ് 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 നമ്മളങ്ങനെ ലാസ്റ്റ് എത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഈ കാട്ടിൻ്റെ തോട് നമുക്കൊന്ന് കയറാം. ഓക്കെ ഓക്കെ ഓക്കെ, നമ്മളിതാ ഇങ്ങനെ ഇവിടെ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. നമ്മളിവിടെ ലാസ്റ്റ് ലാസ്റ്റത്തെ പോയിന്റ് ലാസ്റ്റ് ആണെന്ന് തോന്നുന്നത്, അറിയില്ല. എന്തായാലും നമ്മളെ കൂടെ ഉള്ളവന്മാരൊന്നും കാണാനില്ല. എവിടെ പോയി? Oh my god my god my god my god my god, തള്ളേ. ആ പൊളി. പക്ഷെ ഇനിയും പോകണം ഗൈസ്, എത്തിയിട്ടില്ല. ഫിനിഷിംഗ് പോയിന്റ് ഇനിയും കിടപ്പുണ്ടെന്ന് തോന്നുന്നു. മറ്റേ ഈ നമ്മളെ ഫ്രണ്ടിൽ പോയി അവനെ കാണാനില്ലടേ, എവിടെ പോയെന്ന് പറഞ്ഞ തള്ളേ. ഫുൾ ഓഫ് റോഡാണ് ഗൈസ്. സൈക്കിള് കൊള്ളാം, ഇത്തിരി പവറൊക്കെ ഉണ്ട് സൈക്കിള്. ചവിട്ടിയിട്ട് കയറി അങ്ങ് പോയി സൈക്കിള്. അങ്ങനെ ഗൈസ് നമ്മൾ ഇവിടെ ലാസ്റ്റത്തെ ഫിനിഷിംഗ് പോയിന്റ് എത്തി. ആ ഓക്കെ ഓക്കെ ഓക്കെ, അങ്ങനെ നമ്മൾ എത്താറായെന്ന് തോന്നുന്നു. ഇനിയും പോകണം ഇനിയും പോകണം, കുറച്ചുകൂടെ പോകണം. അതെ, ഇവിടെ നന്നൂട്ടി ഈ വഴി. ഓക്കെ ഓക്കെ ഓക്കെ, അങ്ങനെ നമ്മൾ ഈ ഫിനിഷിംഗ് പോയിന്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ കത്തിച്ച് കത്തിച്ച് വിടാം, പറത്തി വിടാം പറത്തി വിടാം പറത്തി വിടാം. തൊള്ള മരങ്ങൾ മരങ്ങൾ തൊള്ള മരങ്ങൾ. ഇവിടെ നിന്ന് റൈറ്റ് ആയി. ആ റൈറ്റ് റൈറ്റ് റൈറ്റ്. ഓക്കെ, വണ്ടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് കൊള്ളാം ഗൈസ്. ഏത് വഴിയായിരിക്കും പോകേണ്ടതെന്ന് അറിയില്ല. എന്തായാലും ഇതുവഴി പോവാം.
മാപ്പിൽ കാണിക്കുന്നത് ഒരു വഴിയാണ്, ടണലിൻ്റെ സൈഡിൽ കൂടെയൊക്കെയാണ് കാണിക്കുന്ന വഴി.
ഇതിപ്പോ എത്ര എത്ര ഇത്
വഴി മാറിപ്പോയി ഗൈസ്. നമുക്ക് ഇങ്ങോട്ടാണ് പോകാനുള്ളത്, റൈറ്റാണ്. ഓക്കെ,
ഇത് പെരുമ്പാവൂർ പെരുമ്പാവൂർ ചെറിയ
എന്തായാലും ഇവിടെ നിന്ന് റൈറ്റ്
കാണിച്ചു.
ഇത്രയുള്ള ഇപ്പം അങ്ങ് കടലിൽ പോയേനെ. സൈക്കിളാണെങ്കിലേ സ്പീഡ് കൂടുമ്പോൾ അതിൻ്റെ ബാലൻസ് മാറി മാറി പോകണം ഗൈസ്.
ചെറിയൊരു ടൗണിൽ ടൗണിൽ കയറുവാണ്.
ഇവിടെ നിന്ന് സ്ട്രൈറ്റ് ഫിനിഷിംഗ് പോയിന്റ് ഇനിയും ഉണ്ടെന്ന് തോന്നുന്നു, എത്തിയില്ല. നമ്മളവിടെ തന്നെ നീന്തൽ മത്സരം കഴിഞ്ഞ് പിന്നെ ഒരു സൈക്കിൾ റേസിങ്. തിരിച്ച് നമ്മളിനി ആ ബൈക്കിങ്ങിൻ്റെ സ്ഥലത്ത് പോകാൻ നല്ല ദൂരമുണ്ട്. ഒരു എൻജോയ്, അതിനുവേണ്ടി നമ്മളീ ഒരു മത്സരം തിരഞ്ഞെടുത്തു. നമ്മളെന്തായാലും അമേരിക്കയിൽ ടൂറൊക്കെ വന്നതല്ലേ, ഇതൊക്കെ ഒന്ന് എൻജോയ് ചെയ്തില്ലെങ്കിൽ പിന്നെ എന്താണ്. അപ്പോൾ അങ്ങനെ ഫിനിഷിംഗ് പോയിന്റ് തള്ള നമ്മൾ തോറ്റ് നമ്മരങ്ങെത്തി. അങ്ങനെ ഗൈസ് ഇതാ നമ്മളെ ഫിനിഷിംഗ് പോയിന്റ് എത്തിയിട്ടുണ്ട്. നമുക്ക് ഫ്രണ്ടിൽ വന്ന സൈക്കിളുകളൊക്കെ ദാ നേരത്തെ എത്തിയിട്ടുണ്ട്. ഇവന്മാരൊക്കെ നേരത്തെ എത്തി, നമ്മൾ തോറ്റിരിക്കുന്നു.
നമ്മൾ സൺസൈഡ് രണ്ട് മൂന്ന് ദിവസമായിട്ടുണ്ട്.
കുറേ സൈക്കിളുണ്ട്, ഒന്ന് രണ്ട് മൂന്ന് നാല് ആറേഴ് സൈക്കിളുണ്ട് ഗൈസ്.
എക്സ്പെക്ട് ചെയ്യുന്ന ഒരു രക്ഷയില്ല. രക്ഷയില്ലെന്ന് വെച്ചാൽ രണ്ട് രീതിയിൽ പറയാം.
നമ്മൾ അന്തസ്സായിട്ട് തോറ്റിരിക്കുന്നു ഗൈസ്.
മഞ്ഞ് കയറിയിട്ട് എനിക്ക് കാണിക്കാൻ പറ്റുള്ള സിറ്റുവേഷൻ ഉണ്ടാവും.
എന്തായാലും കോസ്റ്റ്യൂം ഒരു
ഇവിടെ മെയിൻലി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ക്ലൈമറ്റ് ആണ്.
എന്തായാലും കോസ്റ്റ്യൂം ഒരു രക്ഷയില്ല ഗൈസ്. എന്തായാലും നമുക്ക് ഇവന്മാരെ ഒന്ന് വെടിവെച്ച് തീക്കാം.
കാഴ്ച എന്ന് പറഞ്ഞാൽ അങ്ങനെ ഭയങ്കര നമ്മൾ ഭയങ്കര ഭയങ്കരമായിട്ട് എക്സ്പെക്ട് ചെയ്യുന്ന കാഴ്ച
എന്തായാലും ഇവന്മാർ നമുക്കിട്ട് പണി തന്നേലേ.
ഇതല്ലേ ഇവിടുത്തെ ഒരു ഇവിടെ നമ്മൾ എപ്പോഴും പ്രതീക്ഷിക്കുന്നത്
അവൻ്റെ സൈക്കിൾ റേസ് പോലീസ് തള്ളേ, പോലീസ് ഒരു വിടാം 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 ഇവിടെ നിന്ന് വിടാം. അവൻ്റെയൊക്കെ റൈസിങ്.
പിന്നെ.
അങ്ങനെ ഗൈസ് നമ്മളൊരു എൻജോയ്ക്ക് വേണ്ടി നമ്മളൊരു സൈക്കിൾ റേസ് നടത്തി. പിന്നെ അതുപോലെ തന്നെ നമ്മളൊരു നീന്തൽ മത്സരം നടത്തി. പക്ഷേ നമ്മൾ രണ്ടിലും വിജയിച്ചില്ല, നമ്മൾ രണ്ടിലും തോറ്റിട്ടുണ്ട്. പിന്നെ നമ്മളെ വീഡിയോ അല്പം ലെങ്ത്ത് കൂടുതലായിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മാക്സിമം നിങ്ങൾക്ക് അറിയാവുന്ന ഫ്രണ്ട്സിനൊക്കെ മാക്സിമം ഷെയർ കൊടുക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ ബാക്കി ഇതിൻ്റെ കുറേ കാഴ്ചകളുണ്ട്. അപ്പോൾ നമുക്കത് അടുത്തൊരു വീഡിയോ കാണാം. അപ്പം എല്ലാവർക്കും ബൈ ബൈ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ ചാനൽ നിങ്ങൾ തീർച്ചയായും സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അടുത്ത വീഡിയോയിൽ നമുക്ക് ഒരുപാട് സ്ഥലങ്ങൾ നമ്മളെ ലോസ് ഏഞ്ചൽസിൽ തന്നെ നമ്മളിപ്പോൾ ബീച്ചിൻ്റെ അടുത്തുള്ള കുറച്ച് സ്ഥലങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇപ്പോൾ നമ്മളൊരു സൈക്കിൾ റേസിങ്ങും പിന്നെ ഒരു നീന്തൽ മത്സരവും അതെല്ലാം നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് വേറെ കുറേ സ്ഥലങ്ങളിൽ പോകാനുണ്ട്. അപ്പോൾ അതെല്ലാം നെക്സ്റ്റ് വീഡിയോയിൽ വരും. അപ്പോൾ ആ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. അടുത്ത വീഡിയോ കാണാം.